ഹരേ കൃഷ്ണ. ഭാഗവതസുധ ശ്രീമദ് ഭാഗവതം ഭാഗവതമാഹാത്മ്യം തുടർന്ന് നമ്മൾ വിചാരം ചെയ്തു നോക്കിയോ, കഥാമൃതമാണോ സുധാമൃതമാണോ ശ്രേഷ്ഠമായത് എന്ന്. സുധാമൃതത്തിൻ്റെ വൈശിഷ്ട്യത, വലിയ വലിയ പുണ്യാത്മാക്കൾ ഈ മൃത്യുലോകത്തിൽ നിന്നും ദേഹം ത്യജിച്ച് സ്വർഗലോകത്തിലെത്തുമ്പോൾ അവർക്ക് അവിടെ നിന്നും ലഭിക്കുന്നതാണ് സുധാമൃതം. ഇതിനു വിരുദ്ധമായി കഥാമൃതത്തിൻ്റെ വൈശിഷ്ട്യം, ഇതിനെ അന്വേഷിച്ചു പോകുന്ന ഏത് പുണ്യാത്മാവിനും ദുഷ്ടാത്മാവിനും പതിതാത്മാവിനും പാപാത്മാവിനും ഈ അമൃതം സുലഭമായിട്ട് ലഭിക്കുന്നു. ആദ്യം പറഞ്ഞ ആ സ്വർഗത്തിലെ സുധാമൃതം പക്ഷപാതിയാണ്, ഭേദഭാവമുണ്ട്. എന്നാൽ ഹരികഥാമൃതം നിഷ്പക്ഷമാണ്. അതിനെ അന്വേഷിക്കുന്ന എല്ലാവർക്കും അത് സുലഭമായി ലഭിക്കുന്നു. അതുകൊണ്ട് അത് അഭേദവാദിയാണ്. രണ്ടാമത്തെ വിശേഷത എന്താണ് എന്നുണ്ടെങ്കിൽ, സ്വർഗത്തിലെ അമൃതം കഴിക്കുന്ന ദേവതമാർക്ക് സുകൃതം പതുക്കെ പതുക്കെ ക്ഷയിച്ച് അവർ വീണ്ടും മൃത്യുലോകത്തെ പ്രാപിക്കുന്നു. ക്ഷീണേ പുണ്യേ മൃത്യുലോകം വിശന്തി. ഹരികഥയുടെ വിശേഷത കൽമഷാപഹം എന്നാണ്. ഹരികഥ പാപങ്ങളെ ഒഴിക്കുന്നു. സ്വർഗത്തിലെ സുധാമൃതം പുണ്യങ്ങളെ ക്ഷീണിപ്പിക്കുന്നു. ഹരികഥാമൃതം പാപങ്ങളെ ക്ഷീണിപ്പിക്കുന്നു. സ്വർഗത്തിലെ അമൃതം പുണ്യങ്ങളെ ക്ഷീണം ചെയ്യുക എന്നത് മാത്രമല്ല, ജീവനെ മുകളിൽ നിന്നും താഴേക്ക് വീഴ്ത്തുന്നു. ഇതിന് വിപരീതമായി ഹരികഥാമൃതം പാപങ്ങളെയും കൽമഷങ്ങളെയും നശിപ്പിച്ച് ശ്രീഹരിയുടെ പരമപദത്തെ പ്രദാനം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ സ്വയം നിർണയം ചെയ്യുക, ഏതു അമൃതമാണ് ശ്രേഷ്ഠമെന്നത്. സ്വർഗത്തിലെ സുധാമൃതം നമ്മെ ദീർഘജീവിയാക്കുന്നു. എന്നാൽ ഈ ഹരികഥാമൃതം നമ്മെ ദിവ്യജീവിയാക്കുന്നു. സ്വർഗത്തിലെ സുധാമൃതം അമരത്വം പ്രദാനം ചെയ്യുന്നു. എന്നാൽ ഈ ഹരികഥാമൃതം അഭയത്വത്തെ പ്രദാനം ചെയ്യുന്നു. ശ്രീശുകദേവൻ ഭാഗവത സംഹിതയെ നന്നായി തുലനം ചെയ്തു പറയുന്നു, എല്ലാ ദൃഷ്ടിയിലും ഹരികഥാമൃതം ദിവ്യമാണ്. അവിടെ വിഷ്ണുരാധൻ പരീക്ഷിത്ത് ശ്രോതാവാണ്. അതുപോലെ ബ്രഹ്മരാധൻ ശ്രീശുകദേവൻ വക്താവാണ്. അങ്ങനെ ശ്രോതാവും വക്താവും രണ്ടുപേരും ഭഗവത് കൃപ ലഭിച്ചവരാണ്. പരീക്ഷിത്ത് ഒരു സാധാരണ ശ്രോതാവല്ല. അദ്ദേഹം മാതാവിൻ്റെ ഗർഭത്തിൽ കിടക്കുമ്പോൾ അശ്വത്ഥാമാവിൻ്റെ ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷിക്കാനായിക്കൊണ്ട് സ്വയം പരമാത്മാവ് തന്നെ അദ്ദേഹത്തിന് ദർശനം നൽകി. അതുപോലെ ആ ഗർഭത്തിൽ പോയി പരീക്ഷിത്തിന് വേണ്ട രക്ഷ ചെയ്തു. ശ്രീശുകദേവനും മാതാവിൻ്റെ ഗർഭത്തിൽ വെച്ച് ഭഗവാന്റെ ആശീർവാദം ലഭിച്ചു. മാതാവിൻ്റെ ഗർഭത്തിൽ 12 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഈ ലോകത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഭാഗവതത്തിൻ്റെ വക്താവും ശ്രോതാവും രണ്ടുപേരും ആ മാതാവിൻ്റെ ഗർഭത്തിൽ തന്നെ ഭഗവാന്റെ കൃപാകവചം ധരിച്ച് പ്രകടമായവരാണ്. അതുകൊണ്ട് സംസാരത്തിൽ ഇവരോട് അനീതി ചെയ്യുവാൻ ആർക്കും കഴിയില്ല. ശ്രീശുകദേവൻ ഹരികഥാമൃതത്തിൻ്റെ പരമരസികനാണ്. അതുകൊണ്ട് അദ്ദേഹം ദേവതകളെ ശകാരിച്ച് പറഞ്ഞയക്കുന്നു. ദേവതമാർ മടങ്ങി ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അവർ പറഞ്ഞു, നമ്മൾ ഈ ദേവതകൾ ആയിട്ടുകൂടി ഈ ഹരികഥാമൃതത്താൽ വഞ്ചിതരാണ്. എന്നാൽ ശ്രീശുകദേവൻ അതിനെ മാനവർക്ക് അധികാരിയാക്കി തീർക്കുന്നു. നമ്മൾക്ക് ഈ ഹരികഥാമൃതത്തിൻ്റെ വിശേഷതയെക്കുറിച്ച് അറിയണം. ബ്രഹ്മാവ് പറഞ്ഞു, ആദ്യം നിങ്ങൾ ഇത് കാണൂ. പരീക്ഷിത്തിന് ഈ കഥാമൃതം കേട്ട് എന്തു പരിണാമമാണ് ഉണ്ടായത്? 7 ദിവസത്തെ ആ കഥാമൃതം പാനം ചെയ്ത പരീക്ഷിത്തിന് പരമപദം ലഭിച്ചു. ഇത് കണ്ട് ബ്രഹ്മാവ് പോലും ആശ്ചര്യചകിതനായിരുന്നു. രാജ്ഞോ മോക്ഷം തഥാവീക്ഷ്യ പുരാധാതാപി വിസ്മിത സത്യലോകേ തുലാം ബദ്ധ്വാ തോലയൽ സാധനാന്യജ. ബ്രഹ്മാവ് പരീക്ഷിത്തിന് മോക്ഷം ലഭിച്ചതായി കണ്ട് ഈ ഭാഗവതാമൃതത്തെ തുലനം ചെയ്യുവാനായിട്ട് ഒരു തുലാസിൻ്റെ ഒരു പലകയിൽ വെച്ചു, അന്യധർമ്മശാസ്ത്രങ്ങളെ മറ്റൊരു പലകയിലും വെച്ചു. ലഘുന്യന്യാനി ജാതാനി ഗൗരവേണ ഇദം മഹത് തദാ ഋഷിഗണാ സർവേ വിസ്മയം പരമം യയു. ദേവതമാരും മഹാത്മാക്കളും ഈ കാഴ്ച കണ്ട് ആശ്ചര്യപ്പെട്ടു. ശ്രീമദ് ഭാഗവതത്തിൻ്റെ ആ തുലനത്തിൽ അന്യധർമ്മശാസ്ത്രങ്ങളുടെ ആ പലക ഒന്നാകെ പൊങ്ങി നിന്നു.
പെട്ടെന്ന് തന്നെ ആ മഹാത്മാക്കൾ ഘോഷണം ചെയ്തു, മേനിരേ ഭഗവത് രൂപം ശാസ്ത്രം ഭാഗവതം കലൗ. സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെ ആ കലിയുഗത്തിൻ്റെ കലുഷിത പ്രാണികളുടെ കല്യാണത്തിനായി ശ്രീമദ് ഭാഗവത സംഹിതയിൽ വന്ന് വിരാജമാനൻ ആയതാണ്. അതുകൊണ്ട് ആ ഭാഗവതത്തിലെ ഓരോ പ്രത്യേക അക്ഷരങ്ങളിലും ആ ഗോവിന്ദൻ്റെ ശ്യാമലത ഒന്നായി തീർന്നിട്ടുണ്ട്. ഇത് സാക്ഷാൽ ഭഗവാന്റെ വാങ്മയ വിഗ്രഹമാണ്. ഋഷികൾ സൂതനോട് ചോദിക്കുന്നു, മഹാരാജൻ, ഈ 7 ദിവസം കൊണ്ട് കേൾക്കുന്നതായിരിക്കുന്ന സമ്പ്രദായം എപ്പോൾ ആരംഭിച്ചു? സൂതൻ പറഞ്ഞു, സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ ഈ 4 ഋഷിമാരും ഇത് ദേവർഷി നാരദനെ സപ്താഹമായിട്ട് കേൾപ്പിക്കുന്നു. അന്നാണ് അതിൻ്റെ ആ ആരംഭം ഉണ്ടായത്. ശൗനക ഋഷി ചോദിച്ചപ്പോൾ ശ്രീനാരദരും ഈ ഭാഗവതത്തെ 7 ദിവസം വ്രതമെടുത്ത് ശ്രവണം ചെയ്യിക്കുന്നു. അപ്പോൾ ആ ഋഷിമാർ ചോദിച്ചു, ഇതെവിടെ വെച്ചാണ് ഈ സപ്താഹം കേൾപ്പിച്ചത്? ഇത് എന്തിനു വേണ്ടി കേൾപ്പിച്ചു? ദയവുണ്ടായിട്ട് ഇത് അങ്ങ് ഞങ്ങളോട് പറഞ്ഞു തരണം. സൂതൻ പറയുകയാണ്, ഏകദാഹി വിശാലായാം ചത്വാര ഋഷയോമലാ സത്സംഗാർത്ഥം സമായാത ദദൃശുസ്തത്ര നാരദം. ഒരു തവണ വിശാലാപുരി, അതായത് അബദരികാശ്രമത്തിൽ സനകാദി ഋഷിമാർ സത്സംഗത്തിനായിട്ട് ഒത്തുചേർന്നു. കാരണം ധ്യാനം, ഭജനം, പൂജനം എന്നിവയെല്ലാം ഏകാന്തത്തിലേ സാധ്യമാവുന്നുള്ളൂ. എന്നാൽ സത്സംഗം കൊണ്ട് ആ ഏകാന്തത്തിൽ ആനന്ദം ലഭിക്കുന്നു. അങ്ങനെ ആ സനൽകുമാരാദികൾ അവിടെ സത്സംഗത്തിൻ്റെ ഇച്ഛയ്ക്കായി വന്നു ചേർന്നു. അവിടെ വെച്ച് ശ്രീനാരദരെ കണ്ട് അവർ വളരെ പ്രസന്നരായി. അവർക്ക് ഭഗവത് രസികനായിരിക്കുന്ന ശ്രീനാരദരെ കണ്ട് വളരെ സന്തോഷമായി. കാരണം അങ്ങനെയുള്ളവരെ കാണുമ്പോൾ, അങ്ങനെയുള്ള മഹാത്മാക്കളെ കാണുമ്പോൾ അവിടെ ഒരു ഭാഗവത ചർച്ച ഉണ്ടാവുമല്ലോ. അതുപോലെ ആ സനകാദികളുടെ ജീവിതം തന്നെ ഭഗവത് കഥയാണ്. കഥാമാത്രൈക ജീവിന എന്നാണ് പറയുന്നത്.
ശ്രീനാരദൻ അടുത്തെത്തിയപ്പോൾ അവർക്ക് വളരെ ആശ്ചര്യം തോന്നി. കാരണം ശ്രീനാരദരുടെ മുഖം വളരെ ചിന്തയിലാണ്ടതായിട്ട് അവർക്ക് അനുഭവപ്പെട്ടു. സനകാദികൾ ചോദിച്ചു, സമാജത്തിൻ്റെ ആ ചിന്തകളെയെല്ലാം ദൂരെ കളയുന്ന പരമസജ്ജനം ആയിരിക്കുന്ന ശ്രീനാരദരെ, എന്തുകൊണ്ടാണ് അങ്ങ് ചിന്താതുരനായി കാണപ്പെടുന്നത്? കഥം ബ്രഹ്മൻ ദീനമുഖ കുതശ്ചിന്താതുരോ ഭവാൻ ത്വരിതം ഗമ്യതേ കുത്ര കുതശ്ചാഗമനം തവ ഇദാനീം ശൂന്യചിത്തോസി ഗതവിത്തോ യഥാ ജനഃ തവേദം മുക്തസംഗസ്യ നോചിതം വദ കാരണം. ഭോ ബ്രഹ്മൻ കഥം ദീനമുഖ, അല്ലയോ ശ്രീനാരദരെ, അങ്ങയുടെ മുഖം ഇപ്രകാരം മ്ലാനമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തു കാര്യത്തെ ചിന്തിച്ചാണ് അങ്ങ് ദുഃഖിയായിരിക്കുന്നത്? ഇപ്പോൾ എവിടെ നിന്നാണ് അങ്ങ് ഓടി വരുന്നത്? എങ്ങോട്ടേക്കാണ് അവിടുന്ന് പോകുന്നത്? അങ്ങയുടെ മുഖകമലം കണ്ടാൽ എന്തോ മഹാകൃപണൻ്റെ ധനം നഷ്ടപ്പെട്ട അവസ്ഥ തോന്നിക്കുന്നുവല്ലോ. ഗതവിത്തോ യഥാജനഃ, അങ്ങയ്ക്ക് എന്താണ് നഷ്ടപ്പെട്ടത്? കാരണം മോഷ്ടിക്കപ്പെട്ട ധനത്തെക്കുറിച്ച് സജ്ജനങ്ങൾ ഭയക്കാറില്ലല്ലോ. അവർ അതിനെ സ്വന്തമായി വിചാരിക്കാറുമില്ല. സത്തുക്കളുടെ ധനം മോഷ്ടിക്കാൻ സംസാരത്തിൽ ആർക്കും സാധ്യവുമല്ല. ആ സത്തുക്കളുടെ, മഹാത്മാക്കളുടെ ധനം പിന്നെ എന്താണ്? അത് വൃന്ദാവനത്തിൽ പോയാൽ അറിയാം. പ്രഭുവിൻ്റെ നാമമാണ് സത്തുക്കളുടെ ധനം. അതിനെ സംസാരത്തിലെ ആർക്കും മോഷ്ടിച്ചു കൊണ്ടുപോകാനാവില്ല. അതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നത് എന്തിനാണ്? ശ്രീനാരദരെ, അങ്ങ് വീതരാഗനാണ്, മുക്തസംഗനുമാണ്. ഈ ലോകത്തിൽ അങ്ങയ്ക്ക് ഒരു കുടിൽ പോലും സ്വന്തമായിട്ടില്ല. കാരണം രണ്ടു ക്ഷണം പോലും അങ്ങ് എവിടെയും തങ്ങാറില്ല. അങ്ങനെ എപ്പോഴും സദാ രാമനിൽ രമിച്ചുകൊണ്ട് നടക്കുന്ന അങ്ങയുടെ മുഖത്ത് ഈ മ്ലാനത എന്തുകൊണ്ടാണ് കാണപ്പെടുന്നത്? സംസാരികൾക്ക് പല സമസ്യകളുമുണ്ടാവും. അവർക്ക് സത്തുക്കളുടെ ശരണത്തിൽ വന്നാൽ ശാന്തി ലഭിക്കും. അങ്ങയ്ക്ക് ഈ ഗതിയാണെന്നുണ്ടെങ്കിൽ ഈ സംസാരികളെക്കുറിച്ച് ചോദിക്കാനുണ്ടോ?
നോചിതം വദ കാരണം. അങ്ങയെപ്പോലെ വിരക്തനായിരിക്കുന്ന സത്തുക്കൾക്ക് ഇപ്രകാരം ചിന്താതുരത ഉചിതമല്ല. നമ്മോട് ഈ ദുഃഖത്തിൻ്റെ കാരണം പറയൂ. അപ്പോൾ നാരദൻ നാല് അഗ്രജന്മാരെയും പ്രണമിച്ച് സ്വന്തം സമസ്യ അവരുടെ മുമ്പിൽ വെച്ചു. ഞാൻ എൻ്റെ സമസ്യയെക്കുറിച്ച് നിങ്ങളോട് പറയാം. ഞാൻ ഈ സംസാരത്തിൽ സത്സംഗത്തിൻ്റെ ഇച്ഛ കൊണ്ട് ചുറ്റിത്തിരിഞ്ഞു വരികയാണ്. ഭഗവത് രസികന്മാരുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് കുറച്ച് ഭഗവത് ചർച്ച ചെയ്യണം, കേൾക്കണം. അതിനായി ആഗ്രഹിച്ച് ഈ സംസാരത്തിൽ അതിനുവേണ്ടി സകല തീർത്ഥങ്ങളിലും പോയി പരിഭ്രമണം ചെയ്തു. എവിടെ നിന്നും ആ സത്സംഗത്തിൻ്റെ ആനന്ദം ലഭിച്ചില്ല. അതിനുവേണ്ടി ഒരു തീർത്ഥവും വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തില്ല. പുഷ്കരം ച പ്രയാഗം ച കാശീം ഗോദാവരീം തഥാ ഹരിക്ഷേത്രം കുരുക്ഷേത്രം ശ്രീരംഗം സേതുബന്ധനം ഏവമാദിഷു തീർത്ഥേഷു ഭ്രമമാണ് ഇതസ്തതഃ. സമസ്ത ഭൂമണ്ഡലത്തിലും കറങ്ങിയിട്ടും എൻ്റെ ചിത്തത്തിന് ശാന്തി ലഭിച്ചില്ല. എന്നാൽ ഞാൻ കണ്ടതെന്താണെന്നോ? പാഖണ്ഡനിരതഃ സന്തഃ, സത്തുക്കൾ ആ പാഖണ്ഡന്മാരായി പരിണമിച്ചിരിക്കുന്നു. പാഖണ്ഡത്തിൻ്റെ അർത്ഥം പാപസ്യ ഖണ്ഡ പാഖണ്ഡ, പാപത്തിൻ്റെ കഷ്ണം എന്താണോ അതാണ് പാഖണ്ഡം. അതിൻ്റെ ആ പരിഭാഷ തന്നെ ഇപ്പോൾ മാറിപ്പോയിരിക്കുന്നു. ഈ ബംഗ്ലാവ് ആരുടേതാണ്? ത്യാഗികളുടേതാണോ? ഈ കുട്ടികൾ ആരുടേതാണ്? ബ്രഹ്മചാരികളുടേതാണോ? ഇത്രയും ശബ്ദകോലാഹലം എവിടെ നിന്നും കേൾക്കുന്നു? മൗനിബാബയുടെ ആശ്രമത്തിൽ നിന്നാണോ? ഇങ്ങനെയുള്ള ആ വിചിത്രമായ സ്ഥിതിയാണ് എവിടെയും ഞാൻ കണ്ടത്. മുമ്പ് മഹാത്മാക്കൾ എത്രയും വിരക്തരായിരിക്കുന്നുവോ അത്രയും അവരെ മാഹാത്മ്യമുള്ളവരായി മാനിച്ചിരുന്നു. എന്നാൽ ഇന്ന് അവർ എത്ര വൈഭവസമ്പന്നരാണ്. അങ്ങനെയുള്ളവരെ ശ്രേഷ്ഠന്മാരായിട്ട് ഇന്നത്തെ കാലത്ത് മാനിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് എൻ്റെ ചിത്തം കൂടുതൽ അശാന്തമായി. ഞാൻ ആ ശാന്തിക്കായി വന്നതാണ്. ഇവിടെയും അക്രമമാണോ ഉള്ളത്? എൻ്റെ ചിത്തത്തിലും ബഹളം നടക്കുന്നു.
ഞാൻ ആലോചിച്ചു, എല്ലാം വിട്ട് ഇനി ഗൃഹസ്ഥന്മാരുടെ അടുത്ത് പോവാം എന്ന് വിചാരിച്ചു. എന്നാൽ ഗൃഹസ്ഥന്മാരിലും പല വിരോധാഭാസവും ഇവിടെ കാണുന്നു. തരുണീ പ്രഭുതാഗേഹേ സ്യാലകോ ബുദ്ധിദായക കന്യാവിക്രയിണോ ലോഭാത് ദമ്പതീനാം ച കത്കനം. ഹരേ കൃഷ്ണ. തുടരും.